രാജ്യത്ത് ഒരുപാട് നിയമങ്ങൾ ഈ കാലയളവിൽ BJP government കൊണ്ടുവന്നു. അതിൽ ചിലതെല്ലാം വലിയ കരിനിയമങ്ങൾ കൂടുതൽ കരിനിയമമാക്കുന്നതായിരുന്നു. ഇപ്പോൾ UAPA അതൊരു കരിനിയമമാണ്. അതിനെ കൂടുതൽ കരിനിയമമാക്കാനാണ് ഭേദഗതി കൊണ്ടുവന്നത്. എന്താണ് അതുകൊണ്ടൊക്കെ ലക്ഷ്യമിടുന്നത്? ആരെയാണ് ലക്ഷ്യമിടുന്നത്? എല്ലാവർക്കും അറിയാം. പക്ഷേ കോൺഗ്രസ് അതിനെ എതിർക്കാൻ നിന്നില്ല. കോൺഗ്രസ് BJPയുടെ കൂടെയാണ് നിന്നത്. ഇതാണ് നമ്മുടെ രാജ്യത്തിന്റെ അനുഭവം. NIA നിയമം ഭേദഗതി ചെയ്യാൻ പാർലമെൻറ്റിൽ നടപടി സ്വീകരിച്ചു. കോൺഗ്രസിന് അതിനെതിരായി വോട്ട് ചെയ്യാൻ മനസ്സില്ല. കോൺഗ്രസ് ചെയ്തത് ആ ബില്ലിനെ എതിർക്കാതിരിക്കലാണ്. എതിർത്ത് വോട്ട് ചെയ്തത് ലോക്സഭയിൽ 6 പേർ മാത്രമാണ്. ആ 6 പേരിൽ ഒരാൾ നമ്മുടെ ആലപ്പുഴയിലെ ആരിഫായിരുന്നു. ഇതാണ് നാം കാണേണ്ടത്. ഇത്തരം കാര്യങ്ങളിൽ.